ഇതാണ് വിൻമില്ല് കേട്ടോ. വിൻമില്ലിൻ്റെ തൊട്ട് താഴെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് ആടുന്ന മാതിരിയാണ് തോന്നുന്നത് അടിയിൽ നിന്ന്. ശരിക്കും ആടുന്നതല്ല, മേഘം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്കിത് ആടുന്ന മാതിരി തോന്നുന്നതാണ്. നോക്കട്ടോ, ഇതിൻ്റെ ബ്ലേഡിൻ്റെ സൈസാട്ടത്. ഒരു ബ്ലേഡ് എത്രത്തോളം ഒരു ലീഫിൻ്റെ സൈസാണിത്. ഓ ഉൾവശാണ്, ലൈറ്റില്ല. യാ ശരിക്ക് താഴേന്ന് നോക്കാം. ഇനിയൊരു പൊള്ളാച്ചിയാണ് കേട്ടോ. പൊള്ളാച്ചിയിലാണ് ഇതൊക്കെ ഉള്ളത്. ഇത് നല്ലൊരു കാഴ്ചയാണ് പൊള്ളാച്ചിയിൽ വരുമ്പം ഈ ഒരു വിൻമില്ലിൻ്റെ കാഴ്ച കേട്ടോ. ചുറ്റുവശവും തന്നെയാണ്. താഴ്ന്ന് ശരിക്കും നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത് കിടന്ന് ആടുന്ന മാതിരിയാണ് തോന്നുന്നത്. ഓ അപ്പം ഭയങ്കര കാറ്റാ, നമുക്ക് നിൽക്കാൻ കഴിയില്ല. വണ്ടിയൊക്കെ ശരിക്കും എയർ പിടിക്കും ഇവിടുന്ന്. ഇതാണ് ജനറേറ്റർ, ട്രാൻസ്ഫോമർ. ഇത് സിംഗിൾ പോസ്റ്റ് ഉണ്ട്.
ഇപ്പം ടവർ ടൈപ്പും ഉണ്ട് കേട്ടോ. ടവർ ടൈപ്പ് കൂടുതൽ എനിക്കിത് കൂടുതൽ ടവർ ടൈപ്പ് പുതിയ വന്നൊക്കെ ടവർ ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. ഓ.